നമസ്കാരം. വൻ ശക്തിയായ അമേരിക്കയെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുതിയൊരു വാർത്ത പുറത്തുവരുന്നു. ലോകത്തെ കരുത്തുറ്റ മൂന്ന് മുസ്ലിം രാഷ്ട്രങ്ങളായ സൗദി അറേബ്യയും തുർക്കിയും പാകിസ്ഥാനും ചേർന്ന് രഹസ്യ സ്വഭാവമുള്ള ഒരു വമ്പൻ പ്രതിരോധ സഖ്യത്തിലേക്ക് കൈകോർക്കുന്നു എന്നതാണ്. ഈ സഖ്യം കേവലം മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന അമേരിക്കൻ മേധാവിത്വത്തിനുള്ള വലിയൊരു വെല്ലുവിളിയാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇറാനുമായി വ്യാപാരത്തിലേർപ്പെടുന്ന ഏത് രാജ്യത്തിനും 25% അധിക താരിഫ് ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൈനയെയും ഇന്ത്യയെയും പോലെ തന്നെ സൗദിയെയും തുർക്കിയെയും ഇത് ബാധിക്കുന്നു. ഈ സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വന്തം വ്യാപാര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുമാണ് ഈ രാജ്യങ്ങൾ കൈകോർക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പിന്മാറ്റവും മിഡിൽ ഈസ്റ്റിലെ പ്രാദേശിക തർക്കങ്ങളിൽ അമേരിക്ക സ്വീകരിക്കുന്ന മാറിയ നിലപാടുകളും സൗദി അറേബ്യയെയും തുർക്കിയെയും ആശങ്കയിലാഴ്ത്തി. തങ്ങളുടെ സുരക്ഷയ്ക്കായി ഇനി വൈറ്റ് ഹൗസിനെ മാത്രം വിശ്വസിക്കാനാവില്ലെന്ന തിരിച്ചറിവാണ് പ്രാദേശിക സുരക്ഷാ കവചം എന്ന ആശയത്തിന് പിന്നിൽ. തുർക്കി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോയിലെ ശക്തമായ അംഗമാണ്. എന്നാൽ അമേരിക്കയെ മറികടന്ന് പാകിസ്ഥാനും സൗദിയുമായി ചേർന്ന് തുർക്കി പുതിയൊരു പ്രതിരോധ അച്ചുതണ്ട് നിർമ്മിക്കുന്നത് വാഷിങ്ടണിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ഇത് നാറ്റോയ്ക്കുള്ളിലെ തുർക്കിയുടെ സ്വാധീനം കുറയ്ക്കാനോ അമേരിക്കയുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കാനോ കാരണമായേക്കാം. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഇസ്രയേലിന് ഈ സഖ്യം വലിയൊരു ഭീഷണിയാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ എന്ന ആണവായുധ ശക്തി ഈ സഖ്യത്തിൻ്റെ ഭാഗമാകുമ്പോൾ അത് മിഡിൽ ഈസ്റ്റിലെ സൈനിക സന്തുലിതാവസ്ഥയെ അട്ടിമറിക്കുമെന്ന് അമേരിക്ക ഭയപ്പെടുന്നു. അമേരിക്കയുടെ മാക്സിമം പ്രഷർ നയം തിരിച്ചടിച്ചുവെന്നും അതിൻ്റെ ഫലമായി രൂപപ്പെട്ടതാണ് ഈ പുതിയ ത്രിരാഷ്ട്ര സഖ്യമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ഇത് വരും വർഷങ്ങളിൽ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ സ്വാധീനം ഗണ്യമായി കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതേസമയം തങ്ങളുണ്ടാക്കുന്നത് വെറുമൊരു സാധാരണ പ്രതിരോധ കരാർ അല്ലെന്നും തുർക്കിയുടെ അത്യാധുനിക ഡ്രോൺ സാങ്കേതിക വിദ്യയും സൗദി അറേബ്യയുടെ സാമ്പത്തിക ശേഷിയും പാകിസ്ഥാന്റെ ആണവശക്തിയും ഒന്നിക്കുമ്പോൾ തങ്ങളെ ആർക്കും തൊടാനാവില്ലെന്നാണ് ഈ രാജ്യങ്ങൾ തന്നെ പറയുന്നത്. ഈ സഖ്യത്തിൻ്റെ ലക്ഷ്യങ്ങളായി അവർ പറയുന്നത് ആയുധങ്ങൾക്കായി ഇനി പാശ്ചാത്യ രാജ്യങ്ങളെ മാത്രം ആശ്രയിക്കേണ്ടതില്ലെന്നും ഇറാന്റെ ഭീഷണികളെയും അമേരിക്കൻ സമ്മർദ്ദങ്ങളെയും ഒരേ സമയം പ്രതിരോധിക്കുക എന്നതും മേഖലയിലെ വ്യാപാര പാതകളുടെ സംരക്ഷണം ഉറപ്പാക്കുക എന്നിവയുമാണ്. ദീർഘകാലമായി അമേരിക്കൻ സുരക്ഷാ കവചത്തിനുള്ളിൽ കഴിഞ്ഞിരുന്ന സൗദിയെപ്പോലുള്ള രാജ്യങ്ങൾ ഇനി വാഷിങ്ടണിനെ മാത്രം ആശ്രയിക്കുന്നത് സുരക്ഷിതമല്ലെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് മേഖലയിലെ അമേരിക്കയുടെ സ്വാധീനം ഗണ്യമായി കുറയ്ക്കാൻ കാരണമാകും. പാശ്ചാത്യ രാജ്യങ്ങൾ ആയുധങ്ങൾ നൽകുന്നത് നിർത്തിയാലും സ്വന്തമായി പ്രതിരോധ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ഒരു ഗ്രൂപ്പായി ഇത് മാറും. തുർക്കിയുടെ സാങ്കേതിക വിദ്യയും സൗദിയുടെ പണവും പാകിസ്ഥാന്റെ സൈനിക പശ്ചാത്തലവും ഇതിന് അടിത്തറയാകും.
ഈ നീക്കം ആത്യന്തികമായി ഏഷ്യയിലെ മൂന്ന് പ്രധാന രാജ്യങ്ങളെ ഒരുമിപ്പിക്കുന്നു. ഇത് ഇസ്രയേലിന്റെ താൽപ്പര്യങ്ങൾക്കും അമേരിക്കയുടെ ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിക്കും വലിയ വെല്ലുവിളിയായേക്കാം.